നമസ്കാരം. അർമേനിയ എന്നത് അതിസുന്ദരമായ രാജ്യമാണ്. ലോകത്താദ്യമായി ക്രിസ്തുമതം തങ്ങളുടെ ഔദ്യോഗിക മതമായി സ്വീകരിച്ച ഒരു രാജ്യമാണ് അർമേനിയ. അതുപോലെ ചരിത്രപ്രധാനമായ ഒരുപാട് പള്ളികളും മൊണാസ്ട്രികളും മലനിരകളുമുള്ള ഒരു രാജ്യം. ചരിത്രത്തിൽ വിസ്മരിക്കപ്പെട്ടുപോയ ഒരുപാട് അനീതികൾക്കും ഈ കൊച്ചു രാജ്യം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. The forgotten memory of Armenian genocide. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വരെ അന്നത്തെ ഓട്ടോമൻ എംപയർ, അതായത് ഇന്നത്തെ തുർക്കി, അവർ അർമേനിയക്കാരെ ഒറ്റുകാരെന്നും ശത്രുക്കളെന്നും ആരോപിച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തി. ചരിത്രകാരന്മാരുടെ കണക്കനുസരിച്ച് ഏകദേശം one point five million Armenian ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഇത് ലോക ചരിത്രത്തിലെ വിസ്മരിക്കപ്പെട്ടു പോയ വംശഹത്യയായി കണക്കാക്കുന്നു. കാരണം പല രാജ്യങ്ങളും ഈ ക്രൂരപ്രവൃത്തി ജെനിസോഡായി അംഗീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ചില രാജ്യങ്ങൾ ഇപ്പോഴും ഇങ്ങനൊരു സംഭവം നടന്നതായി അംഗീകരിച്ചിട്ട് പോലുമില്ല, പ്രത്യേകിച്ച് തുർക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിനാല് അർമേനിയൻ നേതാക്കൾ, ചരിത്രകാരന്മാർ, കലാകാരന്മാർ, പ്രമുഖ വ്യക്തികൾ അങ്ങനെ പലരെയും ഓട്ടോമൻ മിലിറ്ററി അറസ്റ്റ് ചെയ്യുന്നു. ഇതാണ് അർമേനിയൻ ജെനിസോഡിൻ്റെ ഔദ്യോഗിക തുടക്കം. ഇന്നും ഏപ്രിൽ ഇരുപത്തിനാല് ജെനിസോയിഡ് റിമംബ്രൻസ് ഡേ ആയി ലോകമോർക്കുന്നു. ഒരു ഡസനിൽ താഴെ വരുന്ന ഓട്ടോമൻ മിലിറ്ററി അംഗങ്ങളാണ് ഒരു ഗ്രാമത്തെ മുഴുവൻ അന്ന് അറസ്റ്റ് ചെയ്യാനായി എത്തിയിരുന്നത്. അറസ്റ്റ് എന്നത് ഔദ്യോഗികമായി അവർ നൽകിയൊരു നാമം മാത്രമാണ്. സത്യത്തിൽ അവിടെ നടന്നത് കൊടിയ പീഡനങ്ങളാണ്. വയസ്സായവരെന്നോ സ്ത്രീകളെന്നോ കുട്ടികളെന്നോ യാതൊരു പരിഗണനയും അവർക്ക് നൽകിയില്ല. ക്രൂരമായ പല പീഡനങ്ങൾക്കും അവർ വിധേയരാകേണ്ടി വന്നു. പല നേതാക്കളെയും ബലിഷ്ഠരായ യുവാക്കളെയും ജീവനോടെ തീയിട്ട് കൊലപ്പെടുത്തുക വരെ ചെയ്തു. ശേഷിക്കപ്പെട്ടവരെ നിർബന്ധിത ഡീപ്പോർട്ടേഷൻ അഥവാ നാടുകടത്തലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും അയക്കപ്പെട്ടു. ആയിരങ്ങളുടെ ഗ്രൂപ്പായിട്ടാണ് അവരെ കാൽനടയായി മരുഭൂമിയിലേക്ക് അയച്ചത്. ഈ ആയിരങ്ങളെ നിയന്ത്രിക്കാൻ പത്തിൽ താഴെ മാത്രം വരുന്ന ആർമി അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ യാത്രയിൽ അവർ സഹിച്ചത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ്. വെള്ളമോ ഭക്ഷണമോ ഇല്ലാത്ത യാത്രകളിൽ സ്ത്രീകൾ പലരും ലൈംഗികമായി പീഡനത്തിനിരയായി. ഇവരെ വിവസ്ത്രരാക്കി കുരിശിൽ തറയ്ക്കുകയും ജീവനോടെ കുഴിച്ചു മൂടുക വരെ ചെയ്യപ്പെട്ടു. കുട്ടികളെയും വൃദ്ധരെയും അകാരണമായി മർദ്ദിക്കുക, അവരുടെ ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കുക, മൂർച്ചയുള്ള കമ്പികളിൽ കെട്ടിത്തൂക്കുക, ഇതെല്ലാമായിരുന്നു മിലിറ്ററി അംഗങ്ങളുടെ ആനന്ദം കണ്ടെത്താനുള്ള വഴികൾ. ആയിരത്തിലധികം ആളുകൾ യാത്ര ആരംഭിച്ച സംഘങ്ങളിൽ യാത്ര അവസാനിപ്പിച്ചപ്പോൾ നൂറിൽ താഴെ പരം ആളുകളാണ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും മരുഭൂമിയിലെ ഏതെല്ലോ ഭാഗങ്ങളിൽ വച്ച് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതിൻ്റെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ യെരവാൻ നഗരത്തിൽ ജെനോസൈഡ് മെമ്മോറിയൽ ആൻഡ് മ്യൂസിയം നിർമ്മിക്കപ്പെട്ടു. സ്മാരകത്തിലെ പന്ത്രണ്ട് തൂണുകളാൽ ചുറ്റപ്പെടുന്ന ഒരു അഗ്നിനാളം അണയാതെ കത്തുന്നു. പന്ത്രണ്ട് തൂണുകൾ അന്നവർക്ക് നഷ്ടമായ പന്ത്രണ്ട് പ്രവർഷികളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അണയാത്ത അഗ്നിനാളത്തെ ഫ്ലെയിം ഓഫ് റിമംബ്രൻസ് എന്നറിയപ്പെടുന്നു. ഇവിടെ വല്ലാത്തൊരു നിശബ്ദതയാണ്. സ്മൃതിയിൽ അലിഞ്ഞുപോയ ആത്മാക്കൾ അലഞ്ഞു തിരിയുന്നതായും നമ്മളോട് എന്തോ പറയാനുള്ളതായും ഒരു തോന്നൽ നമുക്കുളവാക്കും.
ഈ മ്യൂസിയത്തിനുള്ളിലായി ജനിസൈഡ് സമയത്തെ രേഖകൾ, ചിത്രങ്ങൾ, അഭയം തേടിയവരുടെ രേഖകൾ, രക്ഷപ്പെട്ടവരുടെ കഥകൾ എന്നിങ്ങനെ പലതും സൂക്ഷിച്ചിട്ടുണ്ട്. മ്യൂസിയം സന്ദർശിച്ചിറങ്ങുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഹൃദയവേദന നമ്മളിലുണ്ടാകും. നാസി കാലഘട്ടത്തിൽ പിടഞ്ഞു വീണ ജീവിതങ്ങൾ പോലെ തന്നെയാണ് ഇവിടെയും. എന്തിനാണ് താൻ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് പോലും അറിയാതെ കുറേ ജീവനുകൾ പൊലിഞ്ഞു പോയിരിക്കുന്നു. എന്നിരുന്നാലും മുപ്പതിൽ പരം രാജ്യങ്ങൾ മാത്രമാണ് ഇത് ഇതുവരെ അംഗീകരിച്ചിട്ടുള്ളൂ. പല രാജ്യങ്ങളും ഇങ്ങനൊരു സംഭവം നടന്നതായി പോലും അംഗീകരിച്ചിട്ടില്ല. അർമേനിയ സന്ദർശിക്കുന്നവർ ഇവിടെയും എത്തപ്പെടാൻ ശ്രമിക്കുക. കാരണം ഇത് മറക്കപ്പെട്ടു പോയൊരു ജനതയുടെ കഥയാണ്.